ക്വിറ്റ് ഇന്ത്യ സമരം. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റവും ഇതാണ്. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ നടന്ന അഖിലേന്ത്യാ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത്. എല്ലാ അധികാരങ്ങളും ഇന്ത്യക്ക് കൈമാറി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിലെ പ്രസംഗത്തിൽ ഗാന്ധിജിയുടെ പ്രസിദ്ധമായ വാചകം ഇതായിരുന്നു: പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. സമരത്തിൽ കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിലിലാണ് ഗാന്ധിജിയെയും ഭാര്യ കസ്തൂർബയെയും പാർപ്പിച്ചത്. ജയിൽവാസത്തിനിടയിൽ 1944 ഫെബ്രുവരി 22-ന് കസ്തൂർബ മരണത്തിന് കീഴടങ്ങി. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് അരുണ ആസഫ് അലി, ജയപ്രകാശ് നാരായൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. അരുണ ആസഫ് അലിയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് അതിക്രൂരമായി സമരത്തെ അമർച്ച ചെയ്തു. 1942 ഓഗസ്റ്റ് 9-ന് ഹർത്താൽ ആചരിച്ചുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരം കേരളത്തിൽ ആരംഭിച്ചത്. ഇതിൽ പങ്കെടുത്ത M. P. Narayana Menon, K. Kelappan, E. Moidu Maulavi, A. V. Kuttimalu Amma തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തു.